ഹൗറ കാമാഖ്യ വന്ദേ ഭാരത് സ്ലീപ്പറിൽ ഇനി നോൺ വെജ് ഭക്ഷണവും. തീരുമാനം യാത്രക്കാരുടെ പരാതിയെ തുടർന്ന്. ഇന്ത്യയിലെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനായ ഹൗറ കാമാഖ്യ എക്സ്പ്രസിൽ മാംസാഹാര വിഭവങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ റെയിൽവേയുടെ തീരുമാനം. ട്രെയിനിലെ ഭക്ഷണ മെനുവിൽ വെജിറ്റേറിയൻ വിഭവങ്ങൾ മാത്രമാണ് ഉള്ളതെന്ന യാത്രക്കാരുടെ പരാതിയെ തുടർന്നാണ് ഈസ്റ്റേൺ റെയിൽവേയുടെ പുതിയ നീക്കം. നിലവിൽ സസ്യാഹാരം മാത്രം വിളമ്പുന്ന രീതി മാറ്റി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നോൺ വെജ് വിഭവങ്ങൾ കൂടി മെനുവിൽ ലഭ്യമാക്കുമെന്ന് ഈസ്റ്റേൺ റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചു. പശ്ചിമ ബംഗാൾ, അസം സംസ്ഥാനങ്ങളിലെ ഭക്ഷ്യ സംസ്കാരത്തിൽ മത്സ്യം, മാംസം എന്നിവയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ പ്രീമിയം സർവീസായിട്ടും വന്ദേ ഭാരത് സ്ലീപ്പറിൽ ഇവ ലഭ്യമല്ലാത്തത് യാത്രക്കാർക്കിടയിൽ അസംതൃപ്തി ഉണ്ടാക്കിയിരുന്നു. രാജധാനി, ശതാബ്ദി എക്സ്പ്രസുകൾ ഉൾപ്പെടെയുള്ള മറ്റ് പ്രീമിയം ട്രെയിനുകളിൽ നോൺ വെജ് ഭക്ഷണം ലഭ്യമാണെന്നതും യാത്രക്കാർ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി സുകാന്ത മജുംദാറും പ്രതികരിച്ചു. വന്ദേ ഭാരത് സ്ലീപ്പറിൽ നോൺ വെജ് ഭക്ഷണം ഉൾപ്പെടുത്തുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പു നൽകിയതായി അദ്ദേഹം വ്യക്തമാക്കി. പ്രാദേശിക രുചികൾക്ക് പ്രാധാന്യം നൽകുമെന്നായിരുന്നു റെയിൽവേയുടെ മുൻ വാഗ്ദാനം. എന്നാൽ തുടക്കത്തിൽ വെജിറ്റേറിയൻ മെനു മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനെതിരെ തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുകയും വിഷയം രാഷ്ട്രീയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ജനുവരി 17-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഹൗറ കാമാഖ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ഫ്ളാഗ് ഓഫ് ചെയ്തത്. ജനുവരി 22 മുതൽ കാമാഖ്യയിൽ നിന്നും 23 മുതൽ ഹൗറയിൽ നിന്നും ട്രെയിൻ കൊമേഴ്സ്യൽ സർവീസ് ആരംഭിച്ചിരുന്നു. പുതിയ തീരുമാനത്തോടെ യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് കൂടുതൽ ജനപ്രിയമാവാൻ ഒരുങ്ങുകയാണ് ഈ സർവീസ്. News desk, Kottarakkara media.